ഹലോ ഗൈസ്, യാത്രയെ ഇഷ്ടപ്പെടുന്നവരും യാത്രയെ സ്നേഹിക്കുന്നവരും അല്ലെങ്കിൽ യാത്ര ചെയ്യാൻ ഒരുപാട് ആഗ്രഹിക്കുന്നവരും എന്തെല്ലാം കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എവിടെയൊക്കെ ട്രാവൽ പോകണം, എത്ര ദിവസം അവിടെ ചെലവഴിക്കണം, അവിടെ എത്ര രൂപ നമ്മൾക്ക് ചിലവാകും എന്നൊക്കെ എല്ലാവർക്കും ഒരു ചിന്തയുണ്ടാകും. അല്ല എങ്കിൽ എല്ലാവരും ഇതെല്ലാം പ്ലാൻ ചെയ്തിട്ടായിരിക്കും യാത്ര ചെയ്യുക. ഇന്നത്തെ നമ്മുടെ വീഡിയോ, ഡൽഹിയിൽ നമുക്കൊന്ന് സന്ദർശിക്കണമെങ്കിൽ നമ്മൾ ഒരു 4-5 ദിവസത്തെ ടൂറിന് ഡൽഹിക്ക് പോവുകയാണെങ്കിൽ ഏറ്റവും ചിലവ് കുറച്ച് നമുക്ക് ഡൽഹി മൊത്തം എങ്ങനെ കവർ ചെയ്ത് കാണാം എന്നുള്ളതാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങളുടെ വീഡിയോ ഫുള്ള് കാണുക. നാട്ടിൽ നിന്നും നമ്മുടെ കേരളത്തിൽ നിന്നും നിങ്ങൾ ഡൽഹിക്ക് വരികയാണെങ്കിൽ നിങ്ങൾ കുറഞ്ഞത് ഒരു 5 ദിവസത്തെ ടൂറെങ്കിലും പ്ലാൻ ചെയ്ത് വരിക. എങ്കിൽ മാത്രമേ ഡൽഹിയും അതുപോലെ തന്നെ ഡൽഹിക്കടുത്തുള്ള ആഗ്ര എന്ന സ്ഥലത്തെ താജ്മഹലും കണ്ടു മടങ്ങുവാൻ നിങ്ങൾക്ക് സാധിക്കുകയുള്ളൂ. ഡൽഹി സന്ദർശിക്കാൻ വരുന്ന ഒരു സന്ദർശകന് ഏറ്റവും അനുയോജ്യമായ ഒരു സമയം ഒക്ടോബർ പാതി മുതൽ ഒരു ഫെബ്രുവരി പാതി വരെയാണ്. കാരണം ആ സമയം നല്ല തണുപ്പാണ്. ബാക്കിയുള്ള മാസങ്ങളിൽ ചൂട് കാരണം നിങ്ങൾക്ക് അധിക സ്ഥലങ്ങളൊന്നും തന്നെ കാണാനുള്ള മൂഡും അതുപോലെ തന്നെ ആ സിറ്റുവേഷൻ നിങ്ങൾക്ക് അനുവദിക്കുകയില്ല. ഡൽഹി യാത്ര വാരാന്ത്യം ആഘോഷിക്കാൻ പൈസ അധികം ചെലവില്ലാതെ നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ ചെലവിൽ തന്നെ നിങ്ങൾക്ക് ഡൽഹിയിൽ ട്രാവൽ ചെയ്ത് ഡൽഹി മൊത്തം കണ്ടു മടങ്ങാം. ഡൽഹിയിൽ നിങ്ങൾക്ക് കാണാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ടെങ്കിലും നിങ്ങൾ ട്രാവൽ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നിങ്ങളുടെ കയ്യിലുള്ള വസ്തുക്കൾ, നിങ്ങളുടെ പോക്കറ്റ്, പേഴ്സ്, ഫോണ് എന്നിവയെല്ലാം സുരക്ഷിതമാണോ എന്നാണ്. കാരണം നമ്മൾ പോലും അറിയാതെ നമ്മളുടെ ദേഹത്ത് നിന്നും നമ്മുടെ പോക്കറ്റിൽ നിന്നും സാധനങ്ങൾ കളവ് പോകാൻ ഏറ്റവും പറ്റിയ സ്ഥലമാണ് ഡൽഹി. അതുകൊണ്ട് തന്നെ നിങ്ങൾ ട്രാവൽ ചെയ്യുമ്പോൾ ഏറ്റവും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് അതുതന്നെയാണ് ഞാൻ ഏറ്റവും ആദ്യമേ നിങ്ങളുടെ മുൻപിൽ ഷെയർ ചെയ്യുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിച്ച് വേണം യാത്ര ചെയ്യാൻ. ഡൽഹി വാരാന്ത്യങ്ങൾ എന്നും രസകരമാണ്. നടന്നു ചുറ്റിയടിച്ച് കാണുവാൻ നൂറുകണക്കിന് സ്ഥലങ്ങൾ, ചരിത്ര സ്മാരകങ്ങളും പുരാതന കെട്ടിടങ്ങളും മാത്രമല്ല തെരുവുകളും ഷോപ്പിംഗ് മാളുകളും ഷോപ്പിംഗ് തെരുവോരങ്ങളും സിനിമയും ഭക്ഷണവും ഒക്കെയായി എവിടെ തുടങ്ങണമെന്ന് അറിയാത്തതാവും നമ്മുടെ പ്രശ്നം. വാരാന്ത്യത്തിൽ കാണേണ്ട ഇടങ്ങളുടെ പട്ടികയെടുത്ത് വരുമ്പോൾ പോക്കറ്റ് കീറുന്ന അവസ്ഥ വരാനും സാധ്യതയുണ്ട്. എന്നാൽ വെറും ചിലവ് കുറഞ്ഞ രീതിയിൽ ഡൽഹി കാണാൻ കഴിഞ്ഞാലോ?
ആഴ്ചാവസാനങ്ങളിൽ ഡൽഹിയിൽ വെറുതെ ഒന്ന് കറങ്ങുവാനും പരിചയപ്പെടുവാനും പറ്റിയ നിരവധി ഇടങ്ങളുടെ പട്ടികയിൽ നിന്നും തിരഞ്ഞെടുത്തിരിക്കുന്ന ഈ സ്ഥലങ്ങൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. വെറും ചിലവ് കുറഞ്ഞ രീതിയിൽ, കുറഞ്ഞ തുച്ഛമായ ചെലവിൽ നിങ്ങൾക്ക് ചെലവഴിക്കാൻ മതിയാവുന്ന, ഇവിടെ നിങ്ങൾക്ക് ആസ്വദിക്കാൻ സാധിക്കുന്ന കിടിലൻ റൈഡ് മുതൽ ഷോപ്പിങ്ങും ഭക്ഷണവും ചരിത്ര ഇടങ്ങളും ഒക്കെ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ വാരാന്ത്യം ആഘോഷിക്കാം എങ്ങനെയെന്നല്ലേ? ഏറ്റവും കുറഞ്ഞ ചെലവിൽ ഡൽഹിയിൽ കറങ്ങുവാൻ പറ്റിയ മാർഗമാണ് യുളു ബൈക്കുകൾ. യുളു ഇവികൾ നിശ്ചിത സമയത്തേക്ക് മാത്രം പണം മുടക്കി എടുക്കാൻ സാധിക്കുന്ന ഇരുചക്ര വാഹനമാണ്. ഡൽഹിയിലെ മിക്ക മെട്രോ സ്റ്റേഷനുകളിലും യുളു റൈഡുകൾ ലഭിക്കാം. ഇതിനായി യുളു റൈഡ് ആപ്പ് ഡൗൺലോഡ് ചെയ്ത് നിങ്ങളുടെ അടുത്തുള്ള സ്റ്റേഷൻ കണ്ടെത്തുക. അതിനുശേഷം നിങ്ങൾ 199 രൂപ സെക്യൂരിറ്റി ഡിപ്പോസിറ്റ് ചെയ്ത് വണ്ടിയെടുക്കാം. ഇത് റീഫണ്ട് ചെയ്യുന്ന തുകയാണ്. ഒരു മിനിറ്റിന് 2 രൂപയാണ് വാടക. യുളു ബൈക്കെടുത്ത് നിങ്ങൾക്ക് കൂട്ടുകാർക്കൊപ്പം സംഘമായി പ്രധാന സ്ഥലങ്ങൾ ചുറ്റിയടിക്കാം. ഏറ്റവും കുറഞ്ഞ ചെലവിൽ ഡൽഹിയിൽ കറങ്ങാൻ പറ്റിയ മാർഗമാണിത്. ജനപ്രിയ ഇടങ്ങൾ സന്ദർശിക്കാനും ഇത് ഉപയോഗിക്കാം. ഡൽഹിയിൽ വന്ന് ഇവിടുത്തെ ചരിത്ര സ്മാരകങ്ങൾ കാണാൻ പറ്റിയില്ലെങ്കിൽ അതൊരു നഷ്ടമായിരിക്കും. യുനെസ്കോയുടെ 3 പൈതൃക ലക്ഷ്യസ്ഥാനങ്ങളടക്കം നിരവധി ചരിത്ര സ്ഥലങ്ങൾ തലസ്ഥാനത്തുണ്ട്. ചെങ്കോട്ട, കുത്തബ് മിനാർ, പുരാന കിലോ, ലാൽ കില, ഹുമയൂണിൻ്റെ ശവകുടീരം തുടങ്ങിയവ അവയിൽ ചിലത് മാത്രമാണ്. ചെറിയ തുക പ്രവേശന ഫീസായി നൽകിയാൽ ഇവിടേക്ക് പ്രവേശിക്കാം. മിക്ക ചരിത്ര സ്മാരകങ്ങൾക്കും അടുത്തേക്ക് മെട്രോ റൂട്ട് ഉള്ളതിനാൽ യാത്രയും എളുപ്പമാണ്. മെട്രോ റൂട്ടിൽ നിന്ന് നിങ്ങൾക്ക് എളുപ്പത്തിൽ പോകുവാൻ നമ്മുടെ ഡൽഹി ഗവൺമെൻറ്റിൻ്റെ ബസ് അല്ലെങ്കിൽ ഷെയർ ഓട്ടോകളും ലഭ്യമാണ്. അതുപോലെ തന്നെ സൈക്കിൾ റിക്ഷയും ലഭ്യമാണ്. ഡൽഹിയിലെ വാരാന്ത്യം സമാധാനത്തിൽ ചെലവഴിക്കണമെങ്കിൽ അതിന് പറ്റിയ ഇടങ്ങളിലൊന്ന് ലോധി ഗാർഡനാണ്. ആൾക്കൂട്ടം കാണാമെങ്കിലും അതൊരിക്കലും നിങ്ങളെ ബാധിക്കില്ല. കെട്ടിലും മട്ടിലും പഴമ നിറഞ്ഞു നിൽക്കുന്ന ഇവിടം വളരെ ഭംഗിയായി സൂക്ഷിച്ചിട്ടുമുണ്ട്. പുൽത്തകിടുകളിലിരുന്ന് ഇവിടെ നിങ്ങൾക്ക് സമയം ചെലവഴിക്കാം. കൂട്ടുകാർക്കൊപ്പം പിക്നിക്കിന് പോകാൻ പറ്റിയ സ്ഥലം കൂടിയാണ് ലോധി ഗാർഡൻ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സ്ഥലമല്ലെങ്കിലും കലാപ്രേമികൾക്ക് ഉറപ്പായും ഇഷ്ടപ്പെട്ട പ്രിയപ്പെട്ട ഇടമാണ് National Gallery of Modern Art. വെറും 75 രൂപ മാത്രമാണ് ഇതിനേക്കുള്ള പ്രവേശന നിരക്ക്. രസകരവും കൗതുകകരവുമായ നിരവധി കലാസൃഷ്ടികൾ ഇതിനുള്ളിൽ കാണാം.
നിങ്ങളുടെ ഒരു ദിവസത്തെ ടൂർ സ്റ്റാർട്ട് ചെയ്യുന്നത് കുത്തുബ് മിനാർ മുതലായിക്കോട്ടെ. കുത്തുബ് മിനാർ മെട്രോ സ്റ്റേഷൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കുത്തുബ് മിനാർ സ്ഥിതി ചെയ്യുന്നത്. കുത്തുബ് മിനാർ പോകാൻ വേണ്ടി നമുക്ക് ഷെയർ ഓട്ടോ ലഭ്യമാണ്. ഒരാൾക്ക് 20 രൂപയും. കുത്തുബ് മിനാറിൽ കയറാനാണെങ്കിൽ 40 രൂപ എൻട്രി ഫീസും രാവിലെ 7 മണി തൊട്ട് വൈകിട്ട് 7 മണി വരെ നമുക്ക് എൻട്രി ലഭ്യമാണ്. രാവിലെ ഇറങ്ങി കുത്തുബ് മിനാർ സന്ദർശിച്ച് ആദ്യത്തെ വിസിറ്റിംഗ് പ്ലേസ് കുത്തുബ് മിനാറായിട്ട് കണ്ടിട്ട് അതിനുശേഷം ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്ക് പോകുന്നതായിരിക്കും ഉചിതം. കുത്തുബ് മിനാർ കണ്ടതിന് ശേഷം കുത്തുബ് മിനാറിൽ നിന്ന് നമുക്ക് ഡൽഹി ഗവൺമെൻറ്റിൻ്റെ ബസ് ലഭ്യമാണ്. ഇന്ത്യ ഗേറ്റിലോട്ട് നമുക്ക് ബസ്സിന് പോകാം. ബസ് രൂപ ഒരാൾക്ക് 5 രൂപ അല്ലെങ്കിൽ 10 രൂപ നിരക്കേ ഉള്ളൂ. നമ്മുടെ നാട്ടിലെ പോലെ ഇത്രയും ക്യാഷൊന്നുമില്ല. അതുപോലെ തന്നെ മെട്രോ യൂസ് ചെയ്യുകയാണെങ്കിൽ മെട്രോ ചാർജസും വളരെ റേറ്റ് നിരക്ക് കുറവാണ്. നിങ്ങൾക്ക് എങ്ങോട്ട് പോകണമെങ്കിലും ഷെയർ ഓട്ടോ അല്ലെങ്കിൽ ഓല ക്യാബ് വഴി നിങ്ങൾക്ക് ബൈക്ക് സൗകര്യം ലഭ്യമാണ്. വളരെ തുച്ഛമായ രൂപ മാത്രമേ ഇതിനൊക്കെ ചിലവാകുകയുള്ളൂ. നിങ്ങൾ ഷെയർ ഓട്ടോ അല്ലെങ്കിൽ ഓട്ടോ ഓട്ടം വിളിക്കുകയാണെങ്കിൽ നമ്മൾക്ക് അനുയോജ്യമായ ഒരു റേറ്റ് പറഞ്ഞുറപ്പിച്ചതിന് ശേഷം മാത്രം നമ്മൾ ഓട്ടോയിൽ സവാരി ചെയ്യുക. ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ ആദ്യമേ കരുതും, ആദ്യം നാട്ടിൽ നിന്ന് ഡൽഹിക്ക് വന്നിട്ടല്ലേ ബാക്കി ഡൽഹി കറങ്ങാൻ പോവുക എന്ന്. ഡൽഹിയിൽ നിങ്ങൾക്ക് ഡൽഹിയിലോട്ട് വരാൻ വേണ്ടി നാട്ടിൽ നിന്നും ഏറ്റവും ചിലവ് കുറഞ്ഞ രീതി നമ്മുടെ ട്രെയിൻ തന്നെയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ ട്രെയിൻ യൂസ് ചെയ്യുവാണെങ്കിൽ 2.5 ദിവസത്തെ ട്രാവലാണ് നമുക്ക് വൺ സൈഡ് വരുന്നത്. 960 രൂപ അല്ലെങ്കിൽ 1500 രൂപയ്ക്കുള്ളിൽ നമ്മുടെ ട്രെയിൻ ചിലവേ ആവുകയുള്ളൂ. അതേസമയത്ത് ഫ്ലൈറ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ 7000-ന് മേളിൽ റേറ്റ് ആവും. അത് നമ്മുടെ ബഡ്ജറ്റ് കൂട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഏറ്റവും ബെറ്ററായ വേ ട്രെയിൻ മാർഗം തന്നെയാണ്. നമ്മൾ ഒരു സ്ഥലത്ത് പോകുമ്പോൾ അവിടുത്തെ സ്ഥലങ്ങൾ കാണാനുള്ളതോടൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ നമുക്ക് ആവശ്യപ്പെട്ട ഒരു സ്ഥലമാണ് അവിടുത്തെ രുചിയിടങ്ങൾ കൂടി. കയ്യിൽ വെറും 100 രൂപയ്ക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ ഒരിടം കൂടിയാണ് ഡൽഹിയിലെ രുചിയിടങ്ങൾ. അതാണ് ഓൾഡ് ഡൽഹിയിലെ രുചിയിടങ്ങൾ. ഡൽഹിയുടെ തനി രുചി വിളമ്പുന്ന ഇവിടുത്തെ സ്ഥലങ്ങൾ നിങ്ങളുടെ ഡൽഹി വാരാന്ത്യത്തിൽ ഒന്ന് പോകേണ്ടത് തന്നെയാണ്. പതിറ്റാണ്ടുകൾ പഴക്കമുള്ള നിരവധി ഭക്ഷണശാലകൾ ഇവിടെ കാണാം. പരന്തേവാലി ഗലി, ശ്യാം സ്വീറ്റ്സ്, ലോട്ടൻ കെ ചൊലെ, കുൽച്ചെ തുടങ്ങി ഇവിടുത്തെ ഔട്ട്ലെറ്റുകൾ മറക്കാതെ പോകണം. ഡൽഹിയിൽ വരുന്നവർ ഉറപ്പായിട്ടും ഡൽഹിയിൽ പല തരത്തിലുള്ള മോമോസ് എന്ന് പറയുന്ന ഫുഡ് ഐറ്റം കിട്ടാറുണ്ട്. അത് നിങ്ങൾ ഉറപ്പായിട്ടും വാങ്ങി കഴിച്ചിരിക്കണം. അതുപോലെ തന്നെ ചോലെ ഭട്ടൂരി, ചോലെ കുൽച്ചെ.
പാനിപ്പൂരി, ചൗമീൻ, അതുപോലെ തന്നെ ഫാസ്റ്റ് ഫുഡുകൾ, നോർത്ത് ഇന്ത്യൻ ഫുഡുകൾ, ചൈനീസ് ഫുഡുകൾ എല്ലാം തന്നെ നല്ല രീതിയിൽ നിങ്ങൾക്ക് ഡൽഹിയിൽ ലഭ്യമാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ ചങ്കുകളും ഇപ്പോൾ തന്നെ നിങ്ങൾ ഡൽഹിക്ക് പോരും. കുറഞ്ഞ ചിലവിൽ ഡൽഹി എങ്ങനെ അടിച്ച് പൊളിച്ച് നമുക്ക് നാട്ടിലോട്ട് മടങ്ങാം. കുറച്ച് ദിവസം നമുക്ക് ഫ്രീ ആയിട്ട് ഒന്ന് എൻജോയ്മെൻ്റ് ആയിക്കോട്ടെ. നല്ല രീതിയിൽ ഡൽഹി കറങ്ങിയടിച്ച് മടക്കുവാൻ നിങ്ങൾക്കും സാധിക്കും. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നത് വരയ്ക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി.